ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam എഴുപത്തിരണ്ട്, slokam അഞ്ച് ആറ് ഏഴ് എട്ട്. ഭൂയക്രമാദഭിവിശൻ ഭവദംഘ്രിപൂതം Vrindavanam ഹരവിരിഞ്ചസുരാഭിവന്ദ്യം ആനന്ദമഗ്ന ഇവ ലഗ്ന ഇവ പ്രമോഹേ കിം കിം ദശാന്തരമവാപന പങ്കജാക്ഷ. പശ്യന്നവന്തദഭവദ്വിഹൃതിസ്ഥലാനി പാംസൂഷ്വവേഷ്ടത ഭവച്ചരണാങ്കിതേഷു. കിം ബ്രൂമഹേ ബഹുജനാ ഹി തദാപി ജാതാ ഏവം തു ഭക്തിതരളാ വിരളാഃ പരാത്മൻ. സായം സ ഗോപഭവനാനി ഭവച്ചരിത്രഗീതാമൃതപ്രസൃതകർണരസായനാനി. പശ്യൻ പ്രമോദസരിതേവ കിലോഹ്യമാനോ ഗച്ഛൻ ഭവദ്ഭവനസന്നിധിമന്വയാസീത്. താവദ്ദദർശ പശുദോഹവിലോകലോലം ഭക്തോത്തമാഗതിമിവ പ്രതിപാലയന്തം. ഭൂമൻ ഭവന്തമയമഗ്രജവന്തമന്തർബ്രഹ്മാനുഭൂതിരസസിന്ധുമിവോദ്വമന്തം. ഭൂയഃ ക്രമാത് അഭിവിശൻ ഭവത് അംഘ്രിപൂതം Vrindavanam ഹരവിരിഞ്ചസുര അഭിവന്ദ്യം ആനന്ദമഗ്ന ഇവ ലഗ്ന ഇവ പ്രമോഹേ കിം കിം ദശാന്തരം അവാപ ന പങ്കജാക്ഷ. പശ്യൻ അവന്തത ഭവത് വിഹൃതി സ്ഥലാനി പാംസുഷു അവേഷ്ടത ഭവച്ചരണ അങ്കിതേഷു കിം ബ്രൂമഹേ ബഹുജനാ ഹി തദാപി ജാതാ ഏവം തു ഭക്തിതരളാഃ വിരളാഃ പരാത്മൻ. സായം സഹ ഗോപഭവനാനി ഭവത് ചരിത്രഗീത അമൃത പ്രസൃത കർണരസായനാനി പശ്യൻ പ്രമോദസരിതാ ഇവ കില ഉഹ്യമാനഃ ഗച്ഛൻ ഭവത് ഭവന സന്നിധിം അന്വയാസീത്. താവത് ദദർശ പശുദോഹ വിലോക ലോലം ഭക്ത ഉത്തമ ആഗതിം ഇവ പ്രതിപാലയന്തം ഭൂമൻ ഭവന്തം അയം അഗ്രജവന്തം അന്തഃ ബ്രഹ്മ അനുഭൂതി രസ സിന്ധും ഇവ ഉദ്വമന്തം. സമസ്തപദം ഭവന്തമയമഗ്രജവന്തമന്തർബ്രഹ്മാനുഭൂതി രസസിന്ധുമിവോദ്വമന്തം. ഹരേ കൃഷ്ണ. போன ஸ்லோகங்கள்ல பார்த்தோம், அந்த கார்த்தால ராத்திரி தூங்கவே முடியாதக்கு பகவத் சிந்தையிலே இருந்து வெடிக்காலம்பரை இருந்து தான் செய்ய வேண்டிய நித்திய கர்மாக்களை எல்லாம் செய்து அந்த രഥത്തിലേറി ഒക്കാറാർ Akroora. அப்படிയേറി ഒക്കാന്തും തിരുപ്പിയും அந்த ഭഗവാനോട് ചിന്തകളേ വന്നിരുന്ന് അത് പോகிறതേ ഇല്ലയാം രഥം. കുതിരയെ തെളിക്കണം ഇല്ല, അത് ഫ്രണ്ടുക്ക് പോറത്തേക്ക് അത് നനച്ച് ഭഗവാനെ നനച്ചെന്തിരിக்கிறതേ കുതിരയെ തെളിക്കാൻ முடியறதில்லையா. அப்படியே உட்காந்துருக்கார். கொஞ்சம் കഴിഞ്ഞാച്ചാ இங்கிருந்தே அந்த பகவானை பார்த்து நமஸ்காரம் பண்ணறார். கிருஷ்ணரை நினைச்சிருந்து அந்த திக்க பார்த்து நமஸ்காரம் பண்றார். திருப்பி ஏறி உட்கார்றார். அது கழிஞ்சு பார்த்தாச்சன்னா கொஞ்சம் தூரம் அந்த குதிரை வண்டி போறதோன்னோ அதுக்குள்ள பார்த்தாச்சான்னா ஆகாசத்துல மேகவர்ணம் தெரியறது. அந்த மேகவர்ணம் தெரிஞ்ச உடனே நீலமேகசியாமள வர்ணனை ஞாபகம் வந்துவிடுறதாம். அப்படியே தாரதாரையா அந்த கண்ணிலேந்து ஜலம் பொழியறது. நாமாவால அங்கிருந்தே பகவானுக்கு அர்ச்சனை பண்ணறார். அதுக்கப்புறம் கொஞ்ச நாளைக்கு அப்புறம் திருப்பியும் அந்த பிரஜையிலேருந்து திருப்பி பிரஜை வந்து அவர் திருப்பி கொஞ்சம் வண்டி ஓட்டுறது. அங்க ஒரு காக்கை பறக்கிறதாம். காக்கை கரிய நிறம் தோன் காணுதலே நந்தலாலா. அந்த நந்தலால ஞாபகம் வந்துடுறது. அந்த கറുത്ത നിറത്തിലുള്ള കാക്കയെ பார்த்தோடனே നമ്മൾക്കൊരു കാക്കയെ பார்த்தா அது കാ കാ കത്തறது அப்படின்னு தான் தோணும். ஆனா அந்த காக்கையிലുള്ള കറുപ്പ് കാണർத்தையும் அந்த பகவானை தோணണം. அதுக்கப்புறம் கொஞ்சம் தூரம் போயச்சான்னா ഒരു യമുനാ നദി ഒഴുകறதாம். அதை பார்க்கறதே இந்த யமுனையில தானே பகவான் நீராடினார், இதுல தானே அந்த காளியனை தர்ப்ப காளிய தர்ப்பசமனம் பண்ணினார் அப்படின்னு நினைக்கிறதே அங்கேருந்து தாரதாரையா வருது.
ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക നാരായണ നാമം തളരുമ്പോൾ ആത്മാവാം. இந்த തളരണ സമയത്തില് നമ്മൾക്ക് എന്നത് മാത്രം നാരായണ നാമം മാത്രം താൻ ഇരിക്ക്. അങ്ങ ആകാശത്തെ പാക്കർത്തെ സന്ധ്യയെ പാക്കർത്തെ അന്ത ഭഗവാനെ ஞாபகம் வருது. ഒരു പശുവെ പാക്കർത്തെ ഭഗവാനെ ஞாபகம் வருது. இந்த മാടത്താനേ ഭഗവാൻ മേച്ചെന്ത് அந்த വൃന്ദാവനத்துக்குള്ള ഓരോ കാട്ടുക്കുള്ളയും ഓരോ ചെടികൊടിക്കുള്ളയും തൊട്ടുന്തേ പോയിരിക്കാറ് ஞாபகம் வருது. இப்படி அந்த ഭഗവൻ നാമമേ നനച്ചിന്ത് ഭഗവൻ നാമമേ നനച്ചിന്ത് അവരെന്താ തേരോട്ട് ഭൂയഃ ഹേ പങ്കജാക്ഷ ഭൂയഃ ക്രമാത് ഭവതംഘ്രിഭൂതം. കൊഞ്ചം ദൂരം പോയച്ചന്ന താമരക്കണ്ണ പങ്കജാക്ഷ താമരക്കണ്ണ എന്ന് കൂപ്പിടുறார் ഭട്ടതിരി. அந்த ഭഗവാനോട് അഘ്രിഭൂതം പാദങ്ങൾ, അതെപ്പടിയുള്ള പാദങ്ങൾ? പരിശുദ്ധமான പാദങ്ങൾ. ഹര വിരിഞ്ച സുരാഭിവന്ദ്യം, ബ്രഹ്മ ശിവൻ മറ്റ ദേവന്മാർ ഇവ എല്ലാരും വന്ദിക്കപ്പെട്ടതാണ് അന്ത പാദങ്ങൾ. വൃന്ദാവനം അഭിവിശൻ, அந்த വൃന്ദാവനത്തിലേറത്തെ அந்த മണൽ തരികളെ പാക്കർത്തെ ഇവർക്ക് അത് മണൽ തരിയാ തോന്നലയാം. അതെല്ലാം എന്നതായിട്ട് തോന്നിത്ത് അങ്കെല്ലാം കൃഷ്ണപാദങ്ങൾ മുതിച്ച് കൃഷ്ണപാദങ്ങൾ പതിഞ്ച മണലുകളാക്കുമേന്ന് തോന്നിതാം. ആനന്ദമഗ്നഹ ഇവ പ്രമോഹേ ലഗ്നഹ ഇവ കിം കിം ദശാന്തരം ന അവാച. അന്ത ഭഗവത് പാദങ്ങളെ നനച്ച് ഏതൊരു പാദങ്ങളെ ആക്കുമോ ശിവൻ സദാ തപസ് പണിന്തിരിക്കാർ. அந்த ബ്രഹ്മ ഏതൊരു പാദങ്ങളെ ആക്കുമോ തന്നോട് കമണ്ടലൂലിരിக்கிற ജലത്തെ വിട്ട് കാലലമ്പി അത് പവിത്രமான ഗംഗയാഹ ഒഴുகிறതോ ആകാശഗംഗയാ ഒഴുകി அதுக்கப்புறம் ഭഗീരഥൻ അത് ഭൂമിക്ക് കൊണ്ടുവന്ന് ശിവഭഗവാൻ അത് തന്നോട് ജടയില വെച്ചെന്ത് അതിലേന്ത് കൊഞ്ചത്തെ കീഴെ വിട്ട് അത് ഭൂമിയെ മുഴുവൻ പരിശുദ്ധമാക്കறதுக்கு എല്ലാരെയും പരിശുദ്ധമാക്കறதுക്കാ വേണ്ടി ഒഴുകി വന്നിരിക്കോ. அப்படிയുള്ള പാദങ്ങളല്ലോ ഇങ്ങ പതിഞ്ചിരിക്ക്. അത് നനച്ചതും ആനന്ദ സാഗരത്തിലെ മുഴുകി அப்படி മോഹാലസ്യപ്പെട്ടു പോയിട്ടാരാം. അവർക്ക് തന്നോട് പ്രജ്ഞയെ ഇല്ലായ്ക്കായെടുത്തു. എന്നാ ചെയ്യണം തെരിയാത്തൊരു അവസ്ഥയിல വന്നുട്ടാർ அந்த അക്രൂരർ. அந்த അക്രൂരരോട് ഭക്തിയൊന്ന് നനച്ചു പാരുങ്കു, എപ്പിടി ഇരുന്നാ இந்த மாதிரி ചിന്തന பண்ண முடியும்? സദാ ഭഗവാനിയെ നനച്ച് ഇത്ര നാളാ കടക്കായിക്കിരുന്ന ഭഗവാനപ്പ കടയ്ക്ക പോറതേ നനച്ച് അന്ത മണ്ണ പാത്തം ഇതിപ്പോ ചൊല്ലർത്തെ ஞாபகம் വരപ്പെട്ടത്. വിവേകാനന്ദർ ചിക്കാഗോയിലെ പ്രഭാഷണമെല്ലാം പണി അതെല്ലാം മുടിഞ്ഞ് തിരുമ്പി വറത്തെ இந்த ട്രെയിൻ വന്ന് നിന്നതും ട്രെയിനിൽ വന്ന് ഇതിൽ ഇറങ്ങർത്തെ കൽക്കട്ടാൽ ഇറങ്ങർത്തെ അവർക്ക് കാല് മുതിക്കണം തോന്നலையா. എത്ര പവിത്രமான ഭൂമിയാക്കും, എത്ര എത്ര പരമാചാര്യന്മാരിരിക്കുന്ന ഭൂമിയാക്കും അപ്പടിന്ന് നനച്ചെന്ത് ഒരു നിമിഷം അവർ മനസാലന്ത ഭൂമിയെ നമസ്കാരം പണിന്താക്കും ഇറങ്ങിനാർ അപ്പടിന്ന് ചൊല്ലുക. അതേമാതിരി ഇങ്ക അക്രൂരർ വിഴുന്ത് നമസ്കാരം പண்றார். ഭവദ്വിഹൃതി സ്ഥലാനി പശ്യൻ അവന്തത. കൃഷ്ണർ കളിയാടി നടന്ന് അന്ത ഇടത്തെ பார்த்ததும் നേരെ വിഴുந்து നമസ്കാരം പണ്ണറാർ. இன்னைக்கும் വൃന്ദാവനത്തില് இந்த ഗോവർദ്ധന പരിക്രമ പണ്ണർത്തെ നിറയെ പേര് എന്നെ பண்ணுவான்னா നമസ്കാരം പണി നമസ്കാരം പണി മുന്നേക്ക് പോവാ. അതൊക്കെ என்ன വേണം, കയ്യിലൊരു പൂവ് അത് മാതിരി ഇല്ലാട്ട് അതുമാതിരി ഏതാവതൊരു സാമാൻ കയ്യിൽ വെച്ചിപ്പാ നീണ്ടു നേർന്ന് നമസ്കാരം பண்ணுவா. തന്നോട് കാലിലേന്ത് കൈ വരയ്ക്ക് എങ്ക വരയ്ക്ക് എത്തറതോ അന്ത ഇടத்துல அந்த പൂവ വെപ്പാ. എന്തിന്ത സ്വാമിയെ മനസാ ധ്യാനം பண்ணுவா. നടന്നു പോയി அந்த പൂവിരിக்கிற இடத்துல போய் நிற்பா. அந்த பூவை கையில் எடுப்பா, பூவை இருக்கிற இடத்துல நிற்பா. திருப்பி அடுத்த நமஸ்காரம். அப்படி எத்தனை இருபத்தி நாலு கிலோமீட்டர் இந்த மாதிரி நமஸ்காரம் பண்ணியவா அந்த கோவர்தன பரிக்கிரமா பண்ணுவா. அவளுக்கெல்லாம் இருக்கப்பட்டது அந்த பூமி பகவான் நடந்த இடம் அப்படிங்கிறது மாதிரியாக்கும் அவ நினைச்சதெல்லாம் பண்ணப்பட்டது. பவச்சரணாங்கிதேஷு பாம்சுஷு அவேஷ்டதா. அந்த பகவானோட பாதங்கள் பதிஞ்ச அந்த மண்ணு அந்த பொடிகள் பகவானோடு பாதம் தொட்ட பொடி அதுல விழுந்து உருளறாராம். இன்னைக்கும் இருக்கு വൃന്ദാവനത്തിലൊരിടം, அந்த പേര് മറന്നു പിച്ച്. அந்த இடத்துல എല്ലാരും വിഴുந்து വിഴുந்து ഉരുളുവ, മണ്ണെടുത്ത് മേലെ വാരി പോട്ടുപ്പ. അങ്ക കൃഷ്ണർ വിളയാടിന ഇടം ചൊല്ലി ഇപ്പവും അങ്ക വെച്ചിന്തിരിക്ക. കിം ബ്രൂമഹേ പരമാ പരാത്മൻ തഥാ അപി ബഹുജനാഹ ജാതാഹ. പരബ്രഹ്മമൂർത്തേ എന്നെ ചൊല്ലറത്, அந்த காலத்திலையும் அநேகம் ஜனங்கள் இருந்தா, பகுஜனாக ஜாதாக நிறைய ஜனங்கள் அன்னைக்கு இருந்தா. தூ ஏவம் பக்தி தரளாக விரளாக. അക്രൂരരമാരി ഇന്തളവക്ക് ഭക്തി ഇരുന്ന വേറെ ആരാവത് ഇരുന്നിരുന്നാളാ ഇരുന്നാളാ തെരിയല്, ഇപ്പവും ഇരിക്കാളാ തെരിയല്. സഹ ഭവ ചരിത്ര ഗീതാമൃത പ്രസൃത കർണരസായനാനി. ഇതെല്ലാം മുടിഞ്ച് തിരുപ്പിയും കൊഞ്ചം അന്ത തേരിലേറി ഒക്കാന്തി കൊഞ്ചം ദൂരം കൂടി വന്നാർ. വന്നപ്പോ അക്രൂരരോട് കാതില് എന്നെ വിഴർതാന്ന പ്രവാഹം മാതിരി കർണരസായനം, കാതുക്ക് രസായനമാ ഒഴുകി വറത് പ്രവാഹമാ. എന്നത് ഭഗവാനോട് ചരിത്രഗീതാമൃതം, ഭഗവാനോട് ചരിത്രങ്ങളാണ് അന്ത ഗീതങ്ങൾ അമൃതം മാതിരി കാതില് ഒഴുകി വറത. ദാര് പാടുறாന്നാ ഗോപഭവനാനി പശ്യൻ, അങ്ക ഗോപഗ്രഹ ഗൃഹങ്ങളിലേന്ത് அந்த கோபியர்கள் பாடுவாளாம். അവ ஒவ்வொரு സമയത്തിലും രാമകൃഷ്ണ ദാമോദര എന്നീ പ്രകാരം ഇപ്പിടിത്താ വാ ചൊല്ലിന്തിരിപ്പ. കാർത്താലം വാശൽ പെരുക്കർത്തെ അവ രാമകൃഷ്ണ ദാമോദര എന്നീ പ്രകാരം. കുഴന്തള കുളിപ്പാട്ടർത്തിയും രാമകൃഷ്ണ ദാമോദര എന്നീ പ്രകാരം. ചമയ്ക്കർത്തയും ഇതുതാൻ, അവ ചാപ്പാട് പരമാറർത്തിയും ഇതുതാൻ. ഏത് നേരവും അവളോട് നാവിലെന്ത രാമകൃഷ്ണ ദാമോദരാങ്കര പേരുകൾ താൻ വരുമാം. അപ്പടി ഇരിക്കറ അന്ത അമൃതം കാതില വിഴുந்து அந்த கோபகிரகங்களை பஷ்யன் பாக்கறார். பிரமோத சரித பிரமோத சரிதா உஹ்யமானஹ, அப்படியே ஆனந்த நதியில போய் முங்கினானா, அதுல ஒழுகி போனானா எப்படி இருக்குமோ அது மாதிரி இவ கில கச்சன் சாயம் பவத் பவன சந்நிதம் அன்வயாசீது. அப்படி இந்த பாவமாக்கும் அதில் அந்த பக்தி பாவம் அவருக்கு இருக்கு. அதனால அவருக்கு காணறதெல்லாம் அந்த மாதிரி ஃபீல் பண்ணுறது, கேட்கறதெல்லாம் அந்த பகவன் நாமா கேட்கறதே மனசு ஆனந்தத்தில் ஆடா ஆறாடுறது. அப்படி அவர் அந்த சாயங்காலம் வெடிக்காலம் வரை സൂര്യോദയத்துக்கு എത്രയോ നാഴിക മുന്നാടി കളമ്പിനവർ സായങ്കാലം സന്ധ്യ സമയമാകതാ. സായം ഭവത് ഭവന സന്നിധിം ഭഗവാനോട് ആത്തുക്ക് കൃഷ്ണ നന്ദഗോപരോട് ഗൃഹത്തോട് മുന്നാടി വന്നു ചെന്താരം. ഭൂമൻ താവത് അയം പശുദോഹ വിലോകലോലം ഭക്തോത്തമാ ഭക്തോത്തമാഗതിം പ്രതിപാലയന്തം ഇവ. அங்கேதே நினைச்சிருந்தார் இல்லையா? நாம் போறதே எப்படி கிருஷ்ணர் இருப்பரோ, என்ன பார்த்தா தெரியுமோ, ഇതേ തെരിഞ്ചെന്തും ഇത്ര നാളേക്ക് പാക്ക വരായിക്ക് ഇപ്പൊ പാക്ക വന്നിരിക്കുകയെ ചൊല്ലി പേശായിക്കിരിപ്പരോ, ഇല്ലേ കുഴന്തകൾ കൂടെ വിളയാടിന്തിരിക്കറത്തെ നാനൊന്നും വരമാട്ടേം ചൊല്ലുവരോ, இப்படியெல்லாம் മനസ്സിൽ എന്നെല്ലാമോ കൽപ്പന പണിന്തു വന്നാർ. ഇങ്ങ വന്ന് பார்த்தாயச்சான்னா ഭൂമൻ താവത് വെങ്കയും നിറഞ്ഞിരിക്കപ്പെട്ട ഹേ ഭഗവാനെ, ഭൂമൻ ഭൂമിയില് മാത്രമല്ല സകല ചരാചരങ്ങളിലെയും സകല ലോകങ്ങളിലെയും ഭൂമിക്ക് മേലുള്ള മറ്റു ലോകങ്ങളിലെയും എല്ലായിടത്തിലെയും നിറഞ്ഞിരിക്കപ്പെട്ട ഹേ ഭഗവാനെ, അവരോട് അന്ത സന്നിധിയിல പോയി ചേർന്ന അന്ത അക്രൂരൻ பார்த்தது പശുദോഹ വിലോകലോലം. പശുവ കറത്തുന്നിരിക്കാളാം അങ്ങ് യശോദാമ്മ അത പാത്തുന്ത് ரொம்ப மொத முதலா பாக்கற மாதிரி அங்க நின்னுந்திருக்காராம் கிருஷ்ணர். சாதாரணமா சாயங்காலம் வரவே மாட்டாராம். விளையாட்டு முடிஞ்சு வா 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 சாதாரண குழந்தைகளை கூப்பிடுற மாதிரி தானே கிருஷ்ணரையும். എത്ര വാ വാ കൂപ്പിട്ടാലും കൃഷ്ണർ വരമാട്ടാരാം. അന്നേക്ക് பார்த்து சீக்கிரம் வந்தாயச்சாம் രണ്ടുപേരും. അപ്പൊ യശോദ കേക്കറ, എന്നാச்சு இன்னைக்கு சீக்கிரம் விளையாட்டெல்லாம் നിർത്തി விட்டாள், இன்னும் சந்தியே ஆகலையே அப்படின்னு. இல்லை எங்களுக்கு குளிക്കണം, சீக்கிரம் குளிക്കണം. വേഗം രണ്ടുപേരും കുളിക്ക പോയാച്ചാ. ഇല്ലാട്ടാ കുളിക്കവാ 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 കൂപ്പിടണം. അന്നേക്ക് ഒന്നുമേ പടുത്താക്കി കുളിപ്പാട്ടി വിടുക അന്ത പക്കം ചെല്ലറ. കുളിപ്പാട്ടി അഴകാ ഡ്രസ് പണി വിടുമാ, എനിക്ക് ഇന്ന ഒരു മാല പോട്ട് വിടുമാ, കയ്യിലൊരു കങ്കണം കൂടി ഇരിക്കാ, എല്ലാം കേട്ട് കേട്ട് വാങ്ങി പോട്ടുക്കറാരാ. മஞ்ச പട്ടുടുത്ത നീലമേഘ കാർമ കാർവർണ്ണനും നീല പട്ടുടുത്തിന്ത അന്ത വെളുത്ത നിറത്തില് ശോഭിക്കപ്പെട്ട രാമനും രണ്ടുപേരുമാ വന്ന് എല്ലാം പാള കുളിപ്പാട്ടി ഡ്രസ് പണി എല്ലാം കഴിഞ്ഞதுக்கு അപ്പുറം പോയി. സായങ്കാലം ഒരു കറവയുണ്ട്, സന്ധി കറവ. അന്ത കറവ പണിന്തിരിക്ക യശോദ അത് இப்பதான் இதுவரைக்கும் பார்க்காത്ത மாதிரி ரொம்ப ஆശയാ பார்த்துருக்காளாம். ഭക്തോത്തമാഗതിം പ്രതിപാലയന്തം ഇവ. എന്നത്തിനാല് പരമഭക്തനാന അക്രൂരർ ഇപ്പൊ വരുവർ.
അവര് വർത്തേ അവർ വറാര ഇടയിലെ വാസലെ മെട്ടി പാത്തുകറ. എന്താ ഇതൊക്കെ നടുവിലേ വാസല്ല മാട്ടുവണ്ടി വറതോ ഇല്ലേ കുതിരവണ്ടി വറതോ அப்படின்னு எட்டி பார்த்துக்கிறாளாம். அதை பார்த்துந்து அக்ரூரை பார்த்துந்திருக்கிற மாதிரி இடையில அங்கேயும் ஒரு கண்ணு போட்டுக்கிற, இடையில பசுவை கறக்கிறதும் பார்த்துக்கிறா. அந்தர் பிரம்மானுபூதி ரசசிந்தும் உத்வமந்தம் இவ அக்ரஜவந்தம் பவந்தம் ததர்ஷ. அப்படி இருக்கப்பட்ட இந்த பலராமனோட அக்ரஜவந்தம், பலராமனோட ചേർന്നിരിക്കപ്പെട്ട ഭവന്തം அந்த கிருஷ்ணரு அந்த ഭഗവാന് ദദർശ പാക്കറാർ. പാക്കപ്പെട്ട அந்த അക്രൂരருக்கு സദാ കൃഷ്ണചിന്തയിലിരിക്കപ്പെട്ട அந்த അക്രൂരருக்கு അവരോട് ഹൃദയത്തില് ബ്രഹ്മാനുഭൂതിരസം, ചിതാനന്ദമാന അന്തരസം, സമുദ്രത്തിലെ വേലിയേറ്റം വരത്തെ എപ്പടി അലയടിച്ച് മേലുക്ക് വരുമോ അതുമാതിരി അന്ത എത്രയോ നാളായിരിക്കപ്പെട്ട അന്ത സന്ത്രാനന്ദാവബോധമാന ഭഗവത് രൂപം, അപ്പടിയുള്ള അന്ത സമുദ്രം, കരുണാ സമുദ്രം, അത കണ്ടതും അവർക്ക് ഇത്ര നാളേക്ക് ഉള്ള ഇരുന്നത് ദാ അന്നേക്കിപ്പോ വെളിയിലെ കാണാൻ മുടിஞ்சത്. அப்படியே ആനന്ദ സിന്ധൂല മുഴുകി അവരപ്പടിയേ കണ്ണുനീര് വാർത്തങ്ക നിൽക്കാറാർ. മേൽക്കൊണ്ട് அந்த മനോഹര രൂപത്തെ അടുത്ത ശ്ലോകത്തിൽ ചൊല്றார் ഭട്ടതിരി. ഹരേ കൃഷ്ണ.